അപ്പൊ ദാ ഓഡിഷൻ കഴിഞ്ഞ ഒരാൾ വന്നിട്ടുണ്ട്, നമുക്കൊന്ന് വിളിക്കാം. ഹലോ, പേരെന്താ?
ശ്രേയ.
ശ്രേയക്കുട്ടി, എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, നല്ലപോലെ പാടിയോ?
ആ.
എവിടുന്നാ വരുന്നേ?
മലപ്പുറത്തുനിന്ന്.
ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ?
നാലില്.
നാലില് പഠിക്കുകയാണ്. ഞങ്ങൾക്ക് വേണ്ടി ഒരു രണ്ടുപേര് പാടിത്തരുമോ ക്യൂട്ടായിട്ട്?
ആ. പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴണുണ്ടേ.
ആഹാ, തകർത്തു. ഒരു ഗംഭീര കൈയടി വേണമല്ലോ ഈ പാട്ടിന്. സൂപ്പറായിട്ട് പാടിട്ടോ. എത്ര വർഷമായിട്ട് പാട്ട് പഠിക്കുക?
3 വർഷം.
3 വർഷമായല്ലേ? ഓക്കെ, അപ്പൊ ഇന്നത്തെ ഓഡിഷൻ കഴിഞ്ഞിട്ട് എന്ത് തോന്നുന്നു? ഇന്നാവോ ഔട്ടാവോ?
ആ, ഇന്നാവുന്ന് തോന്നുന്നു.
ഇന്നാകുമെന്ന് തോന്നുന്നാണ് പറയുന്നത് അല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് അങ്ങനെ പ്രതീക്ഷിക്കാം.
ആ.
അപ്പൊ all the best.
Thank you.
Bye. അപ്പൊ ഇങ്ങനെ ഓരോ ആളുകൾ ഓഡിഷൻ കഴിഞ്ഞ് വന്നോണ്ടിരിക്കുകയാണ്. അടുത്ത ആളെ നമുക്ക് വിളിക്കാം. ഹായ്, ബാ. ഹായ്.
ഹായ്.
പേരെന്താ?
ശിവാനി.
ശിവാനിയുടെ സ്ഥലം?
നീലേശ്വരം.
നീലേശ്വരത്തു നിന്നാണ്. ഓക്കെ, അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു ഓഡിഷൻ?
കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു. അതെന്താ അങ്ങനെ?
അങ്ങനെ ആദ്യമായിട്ട് ഇത്രയൊക്കെ വലിയ സ്റ്റേജിൽ വന്നിട്ട് പാടുന്നത്, അതിൻ്റെതായ ഒരു ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചെറിയ തൊണ്ടവേദനയൊക്കെ ഉണ്ടായിരുന്നു ഇന്നലെ മുതൽ. അതിൻ്റെ ഒരു ചെറിയ ടെൻഷനേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ എങ്ങനെയാ, നമുക്ക് പ്രതീക്ഷയൊക്കെ ഉണ്ടോ? ഇന്നാവോ ഔട്ടാവോ?
എങ്ങനെയെങ്കിലും ഒരു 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 കച്ചി തരുമ്പോൾ എന്തെങ്കിലും കിട്ടും.
എന്തെങ്കിലും ഒരു കച്ചി തിരുമ്പ് കിട്ടുമെന്നാണ് പറയുന്നത്. അങ്ങനെ കിട്ടട്ടെ കേട്ടോ. അപ്പൊ ശിവാനി, അകത്ത് പാടിയ പാട്ടല്ലാണ്ട് ഞങ്ങൾക്കൊരു പാട്ട് പാടി തരുമോ?
മലരേ മൗനമാ മൗനമേ വേദമാ, മലർകൾ പേസുമാ പേസിനാലോയുമാ അൻപേ മലരേ.
ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സോങ് ആണ്, അതുപോലെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ട് പാടി. അപ്പൊ എന്തായാലും ഓൾ the best.